മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ്, MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
പ്രതിഷേധം നിങ്ങൾക്കെതിരെ പ്രതിഷേധം. എംഎൽഎ ഓഫീസ് മാർച്ച് സിന്ദാബാദ്! എംഎൽഎ ഓഫീസ് മാർച്ച് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസിൽ പ്രതിഷേധം.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
തിരിച്ചറിയാത്ത
രാജിവെക്കുക പുറത്ത്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ മാർക്സിസ്റ്റെങ്കിൽ ഓടാ പുല്ല പോലീസ്! ഓടാ പുല്ല പോലീസ്!
വികസനത്തിൽ പിറകോട്ടടിച്ച എംഎൽഎയാണ് വടക്കാഞ്ചേരിയിൽ ഉള്ളതെന്ന് കെപിസിസി സെക്രട്ടറി രാജേന്ദ്രൻ അരങ്ങത്ത് പറഞ്ഞു. ഉദ്യോഗസ്ഥർ പറയുന്നത് മാത്രമാണ് ഭരണത്തിൽ നടക്കുന്നത്. ജനപ്രതിനിധികളും സർക്കാരും നോക്കുകുത്തികളായി മാറിയെന്നും രാജേന്ദ്രൻ പറഞ്ഞു. റോഡുകൾ തകർന്നു കിടക്കുന്നത് നിർമ്മാണം നടത്താത്തതിലും നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിക്കാത്തതിലും പ്രതിഷേധിച്ച് എംഎൽഎ ഓഫീസിലേക്ക് കോൺഗ്രസ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മളെ സംബന്ധിച്ച് നിരന്തരമായ സമരങ്ങൾ കേരളത്തിലുടനീളം, പ്രത്യേകിച്ച് തൃശൂർ ജില്ലയിൽ റോഡുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ യാത്രക്കാരുടെ പ്രശ്നങ്ങൾ നേരിടുന്നത് തൃശൂർ ജില്ലയിലാണ്. തൃശൂർ ജില്ലയിൽ രണ്ട് മന്ത്രിമാർ, കെ രാജനും ആർ ബിന്ദുവും, അതുപോലെ തന്നെ 13-ൽ 12 എംഎൽഎമാർ നമ്മുടെ സംസ്ഥാനം ഭരിക്കുമ്പോൾ, സംസ്ഥാന സർക്കാരിന് പിന്തുണ നൽകുമ്പോൾ, ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെ കോർപ്പറേഷൻ മേയർ ഉൾപ്പെടെയുള്ള അധികാര സ്ഥാനങ്ങളിലൊക്കെ എൽഡിഎഫിന്റെ നേതാക്കന്മാർ ഭരണം നടത്തുമ്പോൾ, തൃശൂർ ജില്ലയിൽ ഇവിടെ അധ്യക്ഷനും സ്വാഗത പ്രാസംഗികനും സൂചിപ്പിച്ചതുപോലെ മരണാവശ്യത്തിന് പോകുന്നവർക്ക് അതിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ വിവാഹത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ല. സമയത്ത് പോലും രോഗികളെ ആശുപത്രിയിൽ എത്താൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുക. പലരും ആംബുലൻസിൽ വെച്ച് തന്നെ മരണപ്പെടുന്നു. ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് പോകുന്ന രോഗികൾ, അതുപോലെ ഡയാലിസിസിന് പോകുന്ന രോഗികൾ, അടിയന്തര ആവശ്യങ്ങൾക്ക് പോകുന്നവരൊക്കെ 4-ഉം 5-ഉം മണിക്കൂറുകൾ എയർപോർട്ടിലേക്ക് പോകുന്നവർ, ട്രെയിൻ കിട്ടാൻ പോകുന്നവരൊക്കെ നിരന്തരമായി തങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്നില്ല.
വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.ജി. ജയദീപ് അധ്യക്ഷത വഹിച്ചു. അടാട്ട് ബ്ലോക്ക് പ്രസിഡന്റ് വിപിൻ വരേഡിയാട്ടിൽ, എൻ.ആർ. സതീശൻ, ഷാഹിദ റഹ്മാൻ, പി.ജെ. രാജു, എസ്.എ.എ. ആസാദ്, ജിമ്മി ചൂണ്ടൽ, ലീല രാമകൃഷ്ണൻ, ഒ ശ്രീകൃഷ്ണൻ, ലൈജു എടക്കളത്തൂർ, ജയൻ മംഗലം, സുരേഷ് അവണൂർ, എം.എച്ച്. ഷാനവാസ്, Jason Mathew, advocate T S. Mayadas, Hari Nambalatt, C H. Harish, Biju Avanur, Martin Kettekkad, K G. Paulson, K G. Satheesan, Nisha Prabhakaran, Bushra Rasheed, Pushpalatha എന്നിവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് രവി ചിറ്റിലപ്പിള്ളി, I R. Manikandan, K K. Abubakar, Biju Krishnan, N A. Nabeesa, Kamalam Sreenivasan, Saira Banu, K Prakashan, N Gopalakrishnan, Philip Jacob, Sunny Mariyil, Joyson Puthuruthy, Johnny Chittilappilly, P V. Hasanar, Jose മണി പുത്തൂർ എന്നിവർ നേതൃത്വം നൽകി. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.